ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു mehndi വ്ളോഗാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ലൈനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നൈസായിട്ട് നാല് ജോയിൻസ് തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു കോളത്തിന് മുകളിലായിട്ട് ഒരിത്തിരി ഗ്യാപ്പ് ഇട്ട ശേഷം ഓരോ ലൈൻ കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്വയറിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് ഹംസ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു കോളത്തിന്റെ നാല് സൈഡിലും ഇതുപോലെ തന്നെ ഹംസ് വരച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോയിലെ പോരായ്മകളും കുറവുകളൊക്കെ കമൻസിൽ അറിയിക്കാനും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ കമൻസിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഹംസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഹംസിനോട് ചേർന്നിരിക്കുന്ന ലൈനൊന്ന് കട്ടികൂട്ടി വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സ്ക്വയറിനുള്ളിലായിട്ട് ഇതുപോലെ കർവ് വരുന്നൊരു ഷേപ്പ് വരച്ചെടുക്കുക. എന്നിട്ട് ആ ഷേപ്പിന്റെ മുകളിലായിട്ട് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു ഷേപ്പും ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് വീണ്ടും ലീവ്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്വയറിൽ ബാക്കി വരുന്ന സ്പേസിൽ ഗ്യാപ്പ് വരുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ വരച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന്റെ സൈഡിലായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സർക്കിൾസ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നേരത്തെ വരച്ചെടുത്ത ലീവ്സിനുള്ളിലൊക്കെ ഇതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്ക്വയറിനുള്ളിൽ ഡിസൈൻസിനെ മാത്രം നിർത്തിയിട്ട് ബാക്കി വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ക്യാമറ വെച്ചതിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് മുടി പാറുന്നതൊക്കെ വീഡിയോയിൽ പെട്ടിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അതൊക്കെ കാണുന്നത്. ഒരു ദിവസത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നതെന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഈ ഒരു സ്ക്വയറിനുള്ളിലെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ വരച്ചെടുത്ത ഹംസിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് സ്പൈറൽ വരച്ചെടുക്കുക. അതിനുശേഷം ഒരു ലൈനൊന്ന് മാർക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഹംസ് വരച്ചെടുക്കുക. അങ്ങനെ ഈ ഒരു സ്പൈറലിന് മുകളിലായിട്ട് ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ സ്പൈറൽ വരച്ചിട്ടൊന്ന് ഹംസ് വരച്ച് ഫ്ലവർ ആക്കി എടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു കോളത്തിന്റെ നാല് മൂലകളിലും ഇതുപോലെ തന്നെ സ്പൈറൽ വരച്ചിട്ട് അതിന് മുകളിലും ഹംസ് വരച്ചിട്ട് ഫ്ലവേഴ്സ് ആക്കി എടുക്കണം.
പിന്നെ എപ്പോഴും വീഡിയോയിൽ പറയണമെന്ന് വിചാരിക്കുന്നതാണ്, ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒത്തിരി ഡിസൈൻസ് വരക്കാൻ അറിയുന്ന ആളൊന്നല്ല. ചെറുതിലൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ പുസ്തകങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഒക്കെ വരക്കുമെന്നല്ലാതെ കോൺസ് ഉപയോഗിച്ചിട്ട് വരക്കുന്നതൊക്കെ ഈ അടുത്ത കാലത്താണ്. 5-6 വർഷമായിട്ടുള്ളൂ കോൺസ് ഉപയോഗിച്ചിട്ട് മെഹന്തിയൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അതും വല്ലപ്പോഴൊക്കെ ഒരു ഡിസൈന് ഇട്ടെങ്കിലിട്ട് അങ്ങനെയൊക്കെ. mehndi ഇഷ്ടമാണെങ്കിലും ഒത്തിരി ഇടുന്ന കൂട്ടത്തിലൊന്നുമല്ലായിരുന്നു. ഇപ്പോൾ ഒരു 4 മാസമായിട്ട് സാഹചര്യങ്ങൾ കൊണ്ട് ഒരു ചാനലൊക്കെ തുടങ്ങേണ്ടി വന്നു. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ. ഒട്ടും വരക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും അതുപോലെ തന്നെ വരക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും വരച്ച് പഠിക്കാൻ എളുപ്പത്തിൽ പറ്റുന്ന ഡിസൈൻസാണ് ഞാൻ കൂടുതൽ വരച്ച് നോക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത്. ഇനി നേരത്തെ വരച്ചെടുത്ത ഫ്ലവേഴ്സിന്റെ ഒക്കെ ഗ്യാപ്പിൽ ഇതുപോലെ 5 ലൈൻസ് വീതമൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ ലൈനിന്റെ എൻഡ് ഭാഗത്തായിട്ടും ഇതുപോലെ ഒന്ന് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് താഴോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ലീവ്സ് എളുപ്പത്തിൽ വരച്ചെടുക്കുക. ഇങ്ങനെ ബാക്കി വരുന്ന എല്ലാ ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും ഇതുപോലെ തന്നെ ലൈൻസ് വരച്ച ശേഷം ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും വരച്ച് ഡിസൈന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നടുവിരലിന് തൊട്ട് താഴെയുള്ള ഫ്ലവറിന് മുകളിലും അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഫ്ലവറിന് മുകളിലും ഇതുപോലെ കർവ് വരുന്ന കുഞ്ഞു ഡിസൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി തവണ വോയിസ് ഡിലീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റേജ് വരെ എത്തിയത്. സാധാരണ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഒത്തിരി തവണ ടോ വന്നു പോകുന്നത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇപ്പോൾ എന്നെ അറിയുന്ന 3-4 പേര് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പറഞ്ഞ് ഒത്തിരി തവണ ടോ വരുന്നുണ്ട്. അപ്പോഴാണ് ഞാനും വീഡിയോസൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടോ ഇല്ലാത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു 6.5 മിനിറ്റിന് വേണ്ടിയിട്ട് 2.5 മണിക്കൂറിലധികമായി വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടും ടോ വരാതെ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിൽ അറിയിക്കണേ. എങ്കിലേ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംസാരത്തിനിടയിൽ ഫിംഗർ ഡിസൈനൊക്കെ ഏകദേശം കഴിഞ്ഞു. താഴത്തെ അതേ ഡിസൈൻ തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.